ആധിപത്യം കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്? ഒരു ബഹുസ്വരതയെ തകർത്ത് തീവ്ര മതവിഭാഗത്തിന്റെ മാത്രമാക്കി മാറ്റാൻ ശ്രമിക്കുന്നത് ആരാണ്? ചുറ്റുമൊന്ന് കണ്ണോടിച്ചാൽ തന്നെ മനസ്സിലാകും, ശരീഅത്ത് നിയമങ്ങൾ ഇവിടെ കൊണ്ടുവരാനാണ് ഇവർ ശ്രമിക്കുന്നത്. ശരീഅത്ത് നിയമങ്ങൾ പ്രാകൃതമാണ് എന്ന് മനസ്സിലാക്കി ഇസ്ലാമിക രാജ്യങ്ങൾ പോലും ഈ 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്രീയതയെ വലിച്ചെറിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ഇവിടെ ഈ കൊച്ചു കേരളക്കരയിൽ ഞങ്ങൾക്ക് 13 വയസ്സിൽ പെൺകുട്ടികളെ കെട്ടിക്കണം. ഉടനെ സുപ്രീം കോടതി പറഞ്ഞു, ശരിയെന്നാ 15-ലായിക്കോ മുസ്ലിം പെൺകുട്ടികളുടെ പഠനത്തെക്കുറിച്ച്, അവരുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച്, അവരുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച്, വ്യക്തിത്വ വികാസത്തെക്കുറിച്ച്, അവരുടെ ഫിനാൻഷ്യൽ ഫ്രീഡത്തെക്കുറിച്ച് എന്തായിരിക്കും ഈ വിഷയത്തിൽ സുപ്രീം കോടതിയുടെ നിലപാട് എന്നത് നമ്മൾ ചിന്തിക്കേണ്ടുന്ന വിഷയമാണ്. പാകിസ്ഥാൻ പോലും ഇത്തരം നിയമങ്ങൾക്കെതിരെ പൗരസമിതികൾ ഉണ്ടാക്കി പ്രതികരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇറാഖിലെ 6-ാം നൂറ്റാണ്ടിലെ നിയമം 6 വയസ്സുകാരിയെയും 11 വയസ്സുകാരിയെയും കെട്ടിക്കുന്നതിലേക്ക് സുപ്രീം കോടതിയിൽ നിന്ന് പോലും ഒരു വിധി വരുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത് എന്ന് ഓർക്കണം. MBS 6-ാം നൂറ്റാണ്ടിന്റെ നിയമങ്ങൾ വലിച്ചെറിയുന്നു. കുവൈറ്റ് ആണെങ്കിലും ദുബൈ ആണെങ്കിലും ഖത്തർ ആണെങ്കിലും ഒക്കെ ഇന്നും അന്യമതസ്ഥരുടെ വിരോധം എന്താണ്, അവരെ കുറിച്ചിട്ട് എന്താണ് ഖുർആൻ പറഞ്ഞത് എന്ന് നോക്കിയല്ല ഒരു കാര്യങ്ങളും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്ത് ചെയ്യാം, ഇന്നും പ്രാവർത്തികമായിട്ടുള്ള ആശയങ്ങളുടെ പിന്നാലെ പോകുന്ന ഒരു വിഭാഗം ആളുകൾ നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വന്നുകൊണ്ടേയിരിക്കുന്നു. അത് ഈ മത വിഭാഗത്തിന്റെ ആധിപത്യം ഒന്നുകൊണ്ടാണ്. ഇവരെന്താണ് ഇവിടെ ആക്കാൻ ശ്രമിക്കുന്നത്? ഇപ്പോ പിന്നെ മുസ്ലിങ്ങൾ തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മുടെ മതത്തിന് എന്തൊക്കെയോ അപാകതകളുണ്ട്, ഈ കാലഘട്ടത്തിൽ ഫോളോ ചെയ്യാൻ സാധിക്കാത്ത വസ്തുതകളുണ്ട്, നമുക്ക് ഐക്യത്തോടെയും സാഹോദര്യത്തോടെയും സ്നേഹത്തോടുകൂടിയും പരസ്പരം ഈ നാട്ടിൽ ജീവിക്കാൻ സാധിക്കാത്ത സാഹചര്യമാണ് ഈ നമ്മുടെ മതം ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കി അവർ പോലും ഇസ്ലാമിനെ വലിച്ചെറിഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇന്ന് ഈ കൊച്ചു കേരളക്കരയിൽ ഈ ചിലാമും മുച്ചിലീമും ശരീഅത്ത് നിയമവും ഒക്കെ പറഞ്ഞുകൊണ്ട് നടക്ക ഒരു വിഭാഗം ആളുകൾ, 30ഓളം കുടുംബങ്ങൾ ഒന്നായിട്ട് ഇസ്ലാം മതം ഉപേക്ഷിക്കുന്നു. അവർക്കിന്ന് മുർത്തദാകുന്നതിനെ ഭയമില്ല. മതം വിട്ടുകഴിഞ്ഞാൽ ഉടനെ തന്നെ ശരീഅത്ത് നിയമപ്രകാരം നമ്മുടെ തല പോകുമെന്ന് അവർക്കാർക്കും ഭയമില്ല. പബ്ലിക്കായിട്ട് തന്നെയാണ് അവർ മതം ഉപേക്ഷിക്കുന്നത്.
മുൻപ് തങ്ങളുടെ പൂർവികർ ചെയ്ത തെറ്റുതിരുത്തി ഏകദേശം 30ഓളം കുടുംബങ്ങൾ സനാതന ധർമ്മത്തിലേക്ക് തിരികെ എത്തി എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഛത്തീസ്ഗഡിൽ ശക്തി ജില്ലയിൽ നടന്ന വീരാട് ഹിന്ദു സമ്മേളനത്തിൽ വെച്ചാണ് ഇവർ ഹിന്ദു മതത്തിലേക്ക് തിരികെ എത്തിയത്. മുസ്ലിം ക്രിസ്ത്യൻ സംഘടനകൾ മതം മാറ്റിയ 35 കുടുംബങ്ങളാണ് ഇപ്പോൾ ഹിന്ദു മതത്തിലേക്ക് തിരിച്ചു വരുന്നത്. ശ്രാവണ മാസത്തിലെ അവസാന തിങ്കളാഴ്ച ജോബ ആനന്ദ് ശീല ആശ്രമത്തിൽ ശിവശക്തി രുദ്ര മഹാ അഭിഷേകത്തോടൊപ്പമാണ് സമ്മേളനവും സംഘടിപ്പിച്ചത്. വേദമന്ത്രങ്ങളുടെ അകമ്പടിയോടുകൂടി തന്നെ നൂറോളം പേരെ അവരുടെ പൂർവികരുടെ മതത്തിലേക്ക് സ്വാഗതം ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ അഖില ഭാരതീയ ഘർ വ്യാപ്തി അഭിയാൻ മേധാവിയായ പ്രബൽ പ്രതാപ് ജുവേദ് മടങ്ങിയെത്തിയവരെ ആദരിക്കുകയും ചെയ്തു. മടങ്ങിയെത്തിയവരുടെ പാദങ്ങൾ കഴുകി ഹിന്ദു മതത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് ഉണ്ടായത്. മതപരിവർത്തന പ്രവർത്തനങ്ങൾ വർദ്ധിച്ചു വരികയാണ് എന്നും അവ നിയന്ത്രിക്കുകയും അവസാനിപ്പിക്കുകയും ചെയ്യണമെന്ന് തന്നെയാണ് ഇപ്പോൾ ഇദ്ദേഹം വ്യക്തമാക്കുന്നത്. നിയമവിരുദ്ധ മതപരിവർത്തനം നടത്തുന്ന പ്രദേശങ്ങളിൽ ഘർ വാപസി പ്രചാരണത്തിന് നേതൃത്വം നൽകുകയാണ് വേണ്ടതെന്നും ഇവർ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ഇത്തരത്തിൽ സനാതനധർമ്മം സ്വീകരിച്ച് അല്ലെങ്കിൽ തങ്ങളുടെ പൂർവികരുടെ തെറ്റുതിരുത്തി അന്യമതത്തിലേക്ക് പോയവർ ഒരുപാട് പേരാണ് ഇപ്പോൾ ഹിന്ദു മതത്തിലേക്ക് തിരികെ എത്തുന്നത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപും ഒരു രാജസ്ഥാനിൽ ഒരു ഗ്രാമം മുഴുവൻ സനാതനധർമ്മം സ്വീകരിച്ചു എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഏറെ ശ്രദ്ധേയമായി അല്ലെങ്കിൽ കൗതുകത്തോടെയായിരുന്നു ഈ വാർത്ത ജനങ്ങൾ ഏറ്റെടുത്തത്. കുറച്ച് വർഷങ്ങളായി തന്നെ ചില ക്രിസ്ത്യൻ മിഷണറിമാർ പലതരം പ്രലോഭനങ്ങൾ നൽകിക്കൊണ്ട് അവരെ മതപരിവർത്തനം ചെയ്യുകയാണ് ഉണ്ടായത്. പക്ഷെ അവർക്ക് ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ അധികകാലം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ആളുകൾ തങ്ങളുടെ തെറ്റുകൾ മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ യഥാർത്ഥ സനാതന ധർമ്മത്തിലേക്ക് മടങ്ങിയെത്തുകയാണ് ഉണ്ടായത്. സംഭവബഹുലമായ ഇക്കാര്യം നടന്നിരിക്കുന്നത്
ഇനി മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി പറഞ്ഞ വാക്കുകളിലേക്കൊന്ന് തിരിച്ചു വന്ന് നോക്കിക്കേ. നിങ്ങളുടെയൊക്കെ പൂർവികർ, നമ്മളുടെ പൂർവികർ, എൻ്റെ മുമ്പിലിരിക്കുന്ന ഓരോ മുസ്ലിമിന്റെയും പൂർവികർ ഗോപാലകൃഷ്ണനും കാളിത്തള്ളയുമാണ് എന്ന് പറഞ്ഞില്ലേ? എത്ര പേരതിനെ അംഗീകരിക്കും? എത്ര പേരതിനെ അനുകൂലിക്കാൻ തയ്യാറാകും? എന്നിട്ട് ഇവരെ ജാതീയത പറഞ്ഞ് നമ്മളെന്തോ വലിയ സംഭവമാണ് എന്ന് പറഞ്ഞിട്ട് മേന്മ നടിച്ചുകൊണ്ടിരിക്കുക. അറബികൾക്ക് പെണ്ണുങ്ങളെ മതിയായിരുന്നു കല്യാണം കഴിക്കാൻ. അറബികൾക്ക് മുസ്ലിം പെണ്ണ് തന്നെ വേണമെന്ന് നിർബന്ധമുണ്ടായിരുന്നില്ല. കാരണം ഇസ്ലാം വളർന്നിട്ടില്ലാത്ത ഒരു കാലഘട്ടത്തിൽ കൊടുങ്ങല്ലൂരെത്തിയ അറബികൾക്ക് ഹിന്ദു പെണ്ണുങ്ങളെ നൽകി ക്ഷേത്രത്തിന് വേണ്ടി വെച്ചിരുന്ന കല്ലും കട്ടിളയും നൽകി പള്ളികൾ നിർമ്മിച്ച് ഏറ്റവും ഒടുവിൽ പിന്നീട് ആ ക്ഷേത്രം ഉണ്ടാക്കിയവൻ പോലും ഈ ഭൂമിയിൽ പാടില്ല എന്ന രൂപത്തിൽ അന്യമത വിരുദ്ധതകൾ കാരണം, വിദ്വേഷം കാരണം മനസ്സ് മരവിച്ചു പോയ ഒരു കൂട്ടം ആളുകൾ അല്ലാഹു അക്ബർ വിളികളുമായി അവരുടെ പിരടിക്കുമീതെ വാളോങ്ങുമ്പോൾ വന്ന വഴിയൊന്ന് ഓർക്കണമെന്നാണ് മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫിയെ പോലെയുള്ള പുരോഹിതന്മാർ ഈ കേരളത്തിലെ മുസ്ലിം തീവ്രവാദികളെ ഓർമ്മിപ്പിക്കുന്നത്.
രാജസ്ഥാനിലായിരുന്നു. സംഭവത്തെ 3 ജില്ലകളിൽ നിന്നുള്ള 100-ലധികം ആളുകളാണ് തെറ്റിദ്ധരുത്തി സ്വന്തം മതത്തിലേക്ക് മടങ്ങിയെത്തിയത്. ഈ ജില്ലകളിൽ ക്രിസ്ത്യൻ മിഷനറിമാർ പലപ്പോഴും ദാരിദ്ര്യവും വിദ്യാഭ്യാസവും കുറഞ്ഞവരുമായുള്ള ആളുകളെ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ട് തന്നെ നല്ല വിദ്യാഭ്യാസം, നല്ല ജീവിതം വാഗ്ദാനം ചെയ്തുകൊണ്ട് തന്നെ ക്രിസ്തു മതത്തിലേക്ക് മതപരിവർത്തനം ചെയ്യുകയായിരുന്നു. എന്നാൽ തങ്ങളുടെ തെറ്റ് തിരിച്ചറിഞ്ഞതിനെ തുടർന്നുകൊണ്ടാണ് രാജസ്ഥാനിലെ 3 പ്രദേശങ്ങളിൽ നിന്നുള്ള വ്യക്തികൾ കഴിഞ്ഞ 4 മാസത്തിനുള്ളിൽ തന്നെ 100-ലധികം ആളുകൾ
ഹിന്ദു മതമാണോ ക്രിസ്ത്യൻ മതമാണോ ഇസ്ലാം മതമാണോ എന്നതിനേക്കാൾ ഉപരി ഈ മതത്തിൽ നിൽക്കുന്നതിനേക്കാൾ എനിക്കൊരു മനുഷ്യനായാൽ മതി എന്നിവര് ചിന്തിക്കുകയാണെങ്കിൽ അതിലും നല്ലത്. എന്തായിരുന്നാലും ഈ തീവ്രവാദ മതം ഞങ്ങൾക്ക് വേണ്ട എന്ന് ഏത് സാഹചര്യത്തിലാണോ മുസ്ലിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയത്, അതോടുകൂടി തന്നെ അവർക്ക് ഇസ്ലാമിനെ ഏതാണ്ട് പിടിവിട്ടു. അതുകൊണ്ടാണ് മുസ്ലിങ്ങൾ ഇങ്ങനെ വെകിളി കൊണ്ടിട്ട് ഇവർ ഇങ്ങനെ ഇറങ്ങിത്തിരിക്കുന്നത്. മതമാരെങ്കിലും മാറിയാൽ, മതമാരെങ്കിലും വിട്ടാൽ ഓ തീർന്നു സംഗതി. ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം. ജനപ്പെരുപ്പം കണ്ടോ? ഇത് മനസ്സിലായിട്ടില്ലല്ലോ, ഞാൻ പറഞ്ഞുതരാം. അതായത്
ആ കുട്ടി എങ്ങനെയും രക്ഷപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
ജർമ്മനിയില് ഇസ്ലാമിക നിയമം കൊണ്ടുവരണമെന്നാവശ്യവുമായിട്ട് അഭയാർത്ഥി ജിഹാദികൾ തെരുവിലിറങ്ങിയിരിക്കുവാണ്, സമാധാനത്തിന്റെ ആശയവുമായിട്ട്. നമ്മുടെ സമാധാന മതക്കാർക്ക് ജർമ്മനിയിലെ ആ മുസ്ലിങ്ങളെ തീരെ പിടിക്കുന്നില്ല. അതുകൊണ്ട് ജർമ്മനിയിലെ ആ മതേതര നിയമം വേണ്ട എന്ന് പറഞ്ഞ് അഭയാർത്ഥികളായി വലിഞ്ഞു കേറി വന്ന ആളുകൾ ജർമ്മനിയിലെ പൗരന്മാരുടെ സ്വൈര ജീവിതത്തിന് വിഘാതം സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന സുന്ദരമായിട്ടുള്ള കാഴ്ചകളാണ് ഇന്ന് ലോകവ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്ന പ്രധാനപ്പെട്ട വിഷയം. ഷാമില പോയി മലയാളം പരിഭാഷ അങ്ങ് വായിക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന്. ഇവിടെ നമ്മുടെ ചാനലിൽ നിൽക്കുന്ന അധികം ആളുകൾക്കും ഖുർആനിന്റെ പരിഭാഷ അവരുടെ ഫോണുകളിൽ തന്നെയുണ്ട്. ഷാമില ഇത് ഇന്നല്ലേ കാണുന്നത്? എത്രയോ നാളുകൊണ്ടേ ഖുർആൻ എന്താണെന്നും ഖുർആനിൽ പറയുന്ന അന്യമതസ്ഥരെ സംബന്ധിക്കുന്ന വചനങ്ങൾ എന്താണെന്നും ഇന്ന് അവര് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരും. ചെല്ല്, വൈകി നേരം വെളുത്തവരാണ് നിങ്ങളൊക്കെ. ഈ മതം എന്താണ് എന്ന് ജർമ്മനി അടക്കമുള്ള രാജ്യങ്ങൾ ഈ ഗ്രന്ഥങ്ങൾ എന്താണ് പറയുന്നത് എന്ന് എല്ലാ വിദേശ രാജ്യങ്ങളും നല്ല രൂപത്തിൽ മനസ്സിലാക്കിയതുകൊണ്ടാണ് അവർ ഇവരെ തുരത്താൻ വേണ്ടിയിട്ട് ഒരുമിക്കാൻ രംഗത്ത് വന്നിട്ടുള്ളത്.
ഇന്ന് ബ്രിട്ടനിലെ ജനത തന്നെ തെരുവിലിറങ്ങി ശക്തിയുക്തം ഈ അഭയാർത്ഥികളെ തുരത്തണം എന്ന് പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഖുർആൻ എന്താണ്, ഇസ്ലാം എന്താണ് മുന്നോട്ട് വെക്കുന്നത് എന്ന് മനസ്സിലായത് കൊണ്ട്.